സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശാന്തിവിള ദിനേശിന് കുറച്ച് ചൊറിച്ചൽ കൂടുതൽ തന്നെയാണ്. അതായത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇയാൾക്ക് ഭയങ്കര ചൊറിച്ചലാണ്. കാരണം വേറെ ഒന്നുമല്ല, ഒരു പ്രാവശ്യം ഉണ്ണി മുകുന്ദൻ്റെ ഫ്ലാറ്റിൽ ഇദ്ദേഹം കഥ പറയാൻ പോവുകയാണ്. ആ കഥ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞ കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണ്ണി മുകുന്ദനോട് ഞാൻ കഥ പറഞ്ഞു, കഥ ഉണ്ണി മുകുന്ദൻ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ട്, അയാളെ ഞാൻ പറയുന്നയാളെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ചെയ്യാമെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഏതായാലും എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഏതായാലും അവിടെയുള്ള ഒരു റിപ്പോർട്ട് പ്രകാരം അവിടെ മറ്റൊരാളും കൂടി അവിടെ ഉണ്ടായിരുന്നു. അയാൾ പറയുന്നത് ഇതാണ്, ശാന്തിവിള എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ വന്നു, ഉണ്ണി മുകുന്ദനോടൊരു കഥ പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ പറഞ്ഞു, ചേട്ടാ എനിക്കിത് ഇപ്പോഴും ചെയ്യാൻ കഴിയില്ല, ഇനിയെങ്ങാനും ചെയ്യുകയാണെങ്കിൽ ഞാൻ വിളിക്കാം, അതായത് പിണക്കി വിടണ്ടല്ലോ, ഏതായാലും ഇത് ചെയ്യാനൊന്നും പോകുന്നില്ല, ഏതായാലും അത് മുഖത്ത് നോക്കി പറയണ്ട, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഏതായാലും അങ്ങനെ ഇയാൾ നേരെ താഴേക്ക് വരുന്നു. താഴേക്ക് വന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ ഉണ്ണി മുകുന്ദൻ ഇവരെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇനി വിളിക്കില്ല എന്ന് തന്നെയാണ് ഇയാൾ മനസ്സിൽ ധരിച്ചത് എന്ന് പിന്നെയൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഏതായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയൊരു കാര്യവും കൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ മാളികപ്പുറം എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, ആ വാക്ക് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പൊങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴ് marco എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിൽ പിന്നെ നമ്മുടെ മലയാളത്തിലുള്ള ഒരുപാട് പേർക്ക് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടനോട് നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പുമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെ എങ്ങനെയെങ്കിലും തകർക്കണം, എന്തെങ്കിലും പറഞ്ഞിട്ട് തകർക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അതായത് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ പോലും ഇയാളുടെ കുടുംബത്തിലില്ല. സിനിമ കാണുന്നവരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ശരിയായിട്ടും അങ്ങനെ ഒരു സിനിമ എന്ന പ്രേമികളാരും ഇയാളുടെ കുടുംബത്തിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാൾ എന്ന നിലയിൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആ ഒരു പാൻ ഇന്ത്യ സ്റ്റാർ ഇപ്പോഴും നല്ല ലെവലിൽ തന്നെയാണ്. ഒരുപക്ഷെ മോഹൻലാലും മമ്മൂട്ടിയും ഇങ്ങനെയുള്ള അവരൊക്കെ അലങ്കരിച്ച ആ ഒരു സിംഹാസനത്തിൽ തന്നെയാണ് ഇപ്പോഴേ ഉണ്ണി മുകുന്ദൻ്റെ സ്ഥാനം എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിലാണ് ഈ ശാന്തിവിള പണ്ട് പറഞ്ഞ മാളികപ്പുറം വിജയിച്ചപ്പോഴും പറഞ്ഞത്, ഒരു പൊട്ടപ്പടമാണ് എടുത്തു വച്ചിരിക്കുന്നത്, ഈ പടം വിജയിച്ചത് കൊണ്ട് ഇവൻ്റെയൊക്കെ ജാട കാണണം എന്ന് മാത്രമല്ല, എപ്പോഴും ഈ ചക്ക വീണിട്ട് മുയൽ ചാവും എന്ന് വിചാരിച്ചിട്ട് എല്ലായ്പ്പോഴും ഇതൊന്നും വിജയിക്കണം എന്നില്ല എന്നുള്ള തരത്തിലും പറയുകയും ചെയ്തു. ഏതായാലും ദൈവം സഹായിച്ചെന്ന് പറഞ്ഞാൽ ഉണ്ണിമുകുന്ദൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഷെഫീഖിൻ്റെ സന്തോഷം വന്നു, നല്ല വിജയമായിരുന്നു. അതുപോലെ ജയ് ഗണേഷ് വന്നു. ജയ് ഗണേഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രതീക്ഷിച്ചത്ര ഓടിയില്ലെങ്കിലും കളക്ഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കിയ സിനിമ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് marco ഇപ്പോഴും 300 കോടിയിലേക്ക് അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല ഹിന്ദിയിലും തെലുങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിപ്രായം തന്നെയാണ്. ഇപ്പോഴും മാർക്കോയിൽ അഭിനയിച്ച ഉണ്ണിമുകുന്ദനെയും തേടിയിട്ട് ഇപ്പോൾ ബോളിവുഡിൽ നിന്ന് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകരും നിർമ്മാതാക്കളും കൂടി ഉണ്ണിമുകുന്ദനെ തേടി നടക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇതുപോലൊരു പടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഹിന്ദിയിലുള്ള ആൾക്കാരെ വരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോഴും marco മുന്നേറുന്നത്. ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ശാന്തിവിളക്ക് നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പും ഉണ്ടാകും. ശാന്തിവിള അന്ന് പറഞ്ഞ കാര്യങ്ങൾ അന്ന് വലിയ ചർച്ചയും കാര്യങ്ങളൊന്നും ആയിട്ടില്ലെങ്കിലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ശാന്തിവിളക്ക് നല്ല രീതിയിലുള്ള പൊങ്കാലയും കാര്യങ്ങളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ശാന്തിവിളയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ലൈറ്റ് ആക്ഷൻ ക്യാമറ എന്ന് പറയുന്ന ഈ ചാനലിൽ നമ്മൾ കാണുന്ന വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായം വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹം എന്ന് പറയുന്നത് പത്മരാജനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭരതനും ഇവരൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു പേര് വെക്കാനുള്ളത് ഈ ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ മാത്രമാണ്. വേറെ ആരുതുമില്ല. അതായത് എല്ലാവരെയും പറയും. ഇപ്പോൾ ഈ അടുത്തായിട്ട് സുരേഷ് ഗോപി എന്തോ പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളുടെ കല്യാണം ലോകത്തുള്ള എല്ലാവരെയും വിളിച്ചു, ഇയാളെ മാത്രം വിളിച്ചിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് ഇയാൾ ഒരു സിനിമയാണ് സംവിധാനം ചെയ്തത്, ബംഗ്ലാവിൽ ഔദ എന്ന് പറഞ്ഞിട്ട്. ആ ഔദ അതുവഴി തന്നെ ഓടി എന്നുള്ളതാണ്. പിന്നീട് ലാൽ ഇദ്ദേഹത്തോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, നമുക്ക് ഏതായാലും ഒരു പടവും കൂടി ചെയ്യണം, അത് ലാൽ പ്രൊഡക്ഷൻ്റെ കീഴിലായിരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ലാൽ പിന്നീട് അതിന് തുനിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ലാലിനൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം മറ്റൊരു ഔദേനെ നമുക്ക് കാണാതെ രക്ഷപ്പെടുത്തിയല്ലോ നമ്മളാ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ഔദേനെയും കൂടി കാണണ്ടേ. ഈ ശാന്തിവിള ദിനേശിൻ്റെ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും പുച്ഛം, എല്ലാവരോടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ആരും കൊള്ളരുത, എല്ലാവരും കൊള്ളരുതാത്തവരാണ്, ഞാൻ മാത്രമാണ് സിനിമയിൽ ഡീസൻറ്റ്, ഇത്രയും വർഷമായിട്ടും എൻ്റെ പിന്നെ എന്താ പറയണ്ടേ, എന്നെ എല്ലാവർക്കും വിശ്വാസമാണ്, ഒരാൾക്ക് പോലും എന്നെപ്പറ്റി മോശം പറയാനില്ല എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള സ്വയം പൊക്കൽ എന്ന് പറയുന്നില്ലേ, അതായത് SP എന്നൊക്കെ പറയുന്നത് സ്വയം പൊക്കി പറയും, വേറെ ആരും പൊക്കി പറയാനില്ലെങ്കിൽ ഇയാളെ തന്നെ ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും ഇയാൾക്ക് സിനിമ എടുക്കാനും അറിയില്ല, സീരിയൽ എടുക്കാനും അറിയില്ല, ഒരു കുന്തോ അറിയില്ല എന്ന് ഇയാൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇയാൾ തന്നെ പല അഭിമുഖങ്ങളിലും പറയുന്നുണ്ട് ബംഗ്ലാവിൽ ഔദ എന്ന് പറയുന്നത് ഒരു നഷ്ടക്കച്ചവടമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ കുറേ സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോടികൾ വിലയുള്ള വീട് വരെ പോയി എന്നാണ് ഇയാൾ പറയുന്നത്. അതായത് വീട് വിൽക്കേണ്ടി വന്നു അവസാനം ഈ സീരിയൽ നിർമ്മിച്ചിട്ട്. അങ്ങനെ ഇയാൾക്ക് ഒരു ബിസിനസ്സും അറിയാത്ത ഒരു മനുഷ്യൻ ഇപ്പോഴും ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ട് പല ആൾക്കാരെയും കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വെറുക്കുന്ന എന്തെങ്കിലും ഒരു വള്ളിക്കെട്ടുണ്ടെങ്കിൽ അതിൽ പിടിച്ച് തൂങ്ങുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഇയാൾ തോന്നിയിരിക്കുന്നത്. ഏതായാലും ഇയാൾ വയറ്റുപഴപ്പിന് വേണ്ടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞ് ജീവിച്ചോട്ടെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്ത് ജീവിച്ചോട്ടെ, ഇതൊന്നും കുഴപ്പമില്ല. പക്ഷേ അനിയ ഒരു കാര്യം പറയാനുള്ളത്, എന്തിനാണ് ഉണ്ണി മുകുന്ദൻ്റെ പെരടിക്ക് കയറുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അല്ല, ആ മനുഷ്യൻ നിങ്ങളോട് എന്താണ് ചെയ്തത്? ഒരു സിനിമ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ? താങ്കൾക്ക് ശ്രീനിവാസൻ, അതായത് താങ്കളുടെ ഉറ്റ സുഹൃത്താണെന്ന് പറയുന്ന ഈ ശ്രീനിവാസൻ തന്നെ താങ്കളോട് പറഞ്ഞിട്ടില്ലേ ഞാൻ ഒരിക്കലും നിൻ്റെ പടത്തിൽ അഭിനയിക്കില്ല എന്ന്? അത്രത്തോളം ഒന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന മനുഷ്യനോട് എന്തിനാണിങ്ങനെ അസൂയ വെച്ച് പുലർത്തുന്നത് എന്താണെന്നറിയില്ല. തിലകൻ്റെ മകനെ പറ്റി, പിന്നെ തിലകൻ്റെ കൊച്ചുമകനെ പറ്റി വല്ലതും പറയുമോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ മാളികപ്പുറം വിജയിച്ചപ്പോഴാണ് ഇവർക്കൊക്കെ ഈ ചൊറിച്ചിൽ തുടങ്ങിയത് എന്നുള്ളതാണ്. ഈ marco കൂടി ഇറങ്ങിയതോട് കൂടിയിട്ട് ഇവരെയൊക്കെ അടപ്പ് തള്ളിയ ഒരു സ്ഥിതിയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും, അതായത് ഒന്നും മിണ്ടാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോഴേ. എന്താണ് സംസാരിക്കേണ്ടത്, എങ്ങനെ സംസാരിക്കണം? കാരണം marco അങ്ങ് ഹിറ്റായി പോയില്ലേ. അതായത് എല്ലാ സിനിമയെയും എന്ന് പറഞ്ഞാൽ വാരി നിലത്തടിച്ചുകൊണ്ടാണ് marco ഇപ്പോഴും വിജയകരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണുമ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ മോഹൻലാലിൻ്റെ സിനിമ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കോൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ തോറ്റുപോയി. അതുപോലെ ഇപ്പോഴും മമ്മൂക്കാൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഓടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ ഓടുന്നുണ്ട്. പക്ഷേ എന്നാലും മാർക്കോൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയൊക്കെ അടിയറവ വെക്കുകയാണ്. അതുപോലെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും ഇറങ്ങാൻ പോവുകയാണ്. അവർക്ക് വരെ ഭയമാണ് ഇപ്പോഴും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോയ്ക്ക് മേലെ പോകണം, അപ്പോൾ മാത്രമേ എമ്പുരാൻ വിജയിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ മാർക്കോയ്ക്ക് താഴെയാണ് എമ്പുരാൻ്റെ സ്ഥാനെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ് ലാലേട്ടന്. എന്താണെന്ന് വെച്ചാൽ തല ഉയർത്തി നടക്കാൻ കഴിയില്ല. പൃഥ്വിരാജിനും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവർ രണ്ടാമത് ഷൂട്ട് ചെയ്യണ്ടോ എന്നൊന്നും അറിയില്ല. ഏതായാലും marco എന്ന് പറയുന്നൊരു സിനിമ മോനെ ശാന്തിവിളെ, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഒരു വലിയ പ്രശ്നം തന്നെയാണെന്ന് നമുക്കറിയാം. പിന്നെ ഉണ്ണി മുകുന്ദനോടുള്ള ചൊറിച്ചലിൻ്റെ കാര്യവും നമുക്കറിയാം. അതെന്തുകൊണ്ടാണെന്നും നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഉണ്ണി മുകുന്ദനെ ചൊറിയാൻ നിൽക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത് ഇപ്പോഴും പൊക്കി കൊണ്ടുവന്ന ഏതോ ഒരു ചാനൽ എനിക്കറിയില്ല കേട്ടോ, ഏതോ ഫേസ്ബുക്കിലങ്ങാട്ടെ കണ്ടത്, പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇയാൾ ഡയറക്റ്റായിട്ട് പറയുന്ന ഒന്നുമില്ല. അതായത് അന്ന് ഇയാൾ പറഞ്ഞിരുന്നു, അത് ശരി തന്നെയാണ്. കാരണം ഉണ്ണി മുകുന്ദനോട് ഇയാൾക്ക് നല്ല രീതിയിലുള്ള ശത്രുതയുണ്ട്, അതുപോലെ ദേഷ്യമുണ്ട്. ഉണ്ണി മുകുന്ദൻ ആ ഒരു സിനിമ ചെയ്യാതെ ഫ്ലാറ്റിൽ നിന്നും ഇറക്കി വിട്ടതുകൊണ്ട് പല സന്ദർഭങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ ഊക്കാൻ കഴിയുന്നിടത്തൊക്കെ വെച്ച് ഇദ്ദേഹം ഊക്കാറുമുണ്ട്. അതുപോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഉണ്ണി മുകുന്ദൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് മോനെ ദിനേശ. അതുകൊണ്ട് നീ ഉണ്ണി മുകുന്ദൻ്റെ പുറകെ പോയിട്ട് നിൻ്റെ സമയം കളയാതെ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ നോക്കുക. ഇനിയൊരു സിനിമയൊന്നും ഏതായാലും സംവിധാനം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് കുറേ റൈറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ഒരുപാട് റൈറ്റ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കഥയൊക്കെ. പക്ഷേ ഒരു സിനിമ ഇനി ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും അറിയില്ല. കാരണം അതിനുള്ള നിർമ്മാതാക്കളൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ശാന്തിവിളയെ പോലെയുള്ള ഒരു സംവിധായകൻ വെച്ച് സിനിമ എടുക്കാൻ മാത്രം ധൈര്യമുള്ള ഒരു സംവിധായക ഒരു നിർമ്മാതാവില്ല. ധൈര്യം എന്നുദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴും മാത്രമേ പൈസ തിരിച്ചു കിട്ടൂ. ശാന്തിവിളയുടെ സിനിമയ്ക്ക് പൈസ ഇറക്കി കഴിഞ്ഞാൽ അത് നമ്മൾ കുളത്തിലിട്ടതുപോലെയാണ്. കടലിൽ കലക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരയിലിങ്ങോട്ട് വരും, പക്ഷേ കുളത്തിലിട്ട് കഴിഞ്ഞാൽ വരത്തില്ല, അതങ്ങ് മുങ്ങിപ്പോകത്തേ ഉള്ളൂ. അതുപോലെയാണ് ഈ പൈസേൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.